ഉത്തരാഖണ്ഡിൽ റാഫ്റ്റിങ്ങിനിടെ മലയാളിയെ കാണാതായ സംഭവത്തിൽ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിക്ക് കത്തയച്ച് doctor John Brittas M P. സംഭവത്തിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടാണ് കത്ത്. രക്ഷാപ്രവർത്തനം ത്വരിതഗതിയിലാക്കുന്ന നടപടികൾ സ്വീകരിക്കണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടു. സ്വാതി, നിലവിൽ ഇന്നലെയാണ് ഈ ആകാശിനെ കാണാതായത്. ആ സർക്കാരിന്റെ, ഉത്തരാഖണ്ഡ് സർക്കാരിന്റെ ഇടപെടൽ എത്രത്തോളമുണ്ട്? കാരണം ഇത് ഒരു വലിയ അടിയന്തര സാഹചര്യമാണ്. കേരളത്തിലായിരുന്നുവെങ്കിൽ നമ്മൾ ഇതുപോലെ പല സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സർക്കാർ കാര്യക്ഷമമായ ഇടപെടൽ. എന്താണ് ഇപ്പോൾ കത്തിൽ ജോൺ ബ്രിട്ടാസ് എം പി ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ?
സിജു, ഇന്നലെ രാവിലെയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. അതിന് പിന്നാലെ തന്നെ ബന്ധുക്കളും ഈ നമ്മുടെ ജനപ്രതിനിധികളടക്കം നിരന്തരമായി ഭരണകൂടവുമായി ബന്ധപ്പെടുന്ന സമീപനം തന്നെ സ്വീകരിച്ചിരുന്നു. എന്നാൽ ഒരു ആശ്വാസവഹമായ ഒരു റിപ്പോർട്ടുകളും അവിടെ നിന്ന് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ doctor John Brittas M P കൂടി ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് ഉത്തരാഖണ്ഡിലെ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുള്ളത്. ഈ ഈ ഇദ്ദേഹത്തിന്റെ, അതായത് റാഫ്റ്റിങ്ങിനിടെ കാണാതായ സംഭവത്തിൽ അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടാവണം, രക്ഷാപ്രവർത്തനം ത്വരിതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആവശ്യമടക്കം ഈ കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു രക്ഷാപ്രവർത്തനത്തിന് ഒരു പ്രത്യേക സംഘത്തെ നിയോജി നിയോഗിക്കണമെന്ന ആവശ്യം കൂടി അദ്ദേഹം ഈ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. കാരണം ഒരു ഒരു പ്രകൃതിപരമായി വലിയ ആശങ്കകളും ഈ രക്ഷാപ്രവർത്തനത്തിന് തന്നെ വലിയ പ്രയാസങ്ങൾ നേരിടുന്ന ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം പ്രാദേശിക ഭരണകൂടം ഉൾപ്പെടെ നടത്തുന്ന തെരച്ചിൽ ഒട്ടും ആശ്വാസകരമല്ല എന്നുള്ളൊരു സമീപനം ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇദ്ദേഹം മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുള്ളത്. എന്തായാലും ഇതുവരെയും ഒരു പുതിയ റിപ്പോർട്ടുകളൊന്നും തന്നെ അവിടെ നിന്നും പുറത്തു വരാത്തൊരു സാഹചര്യത്തിലാണ് രക്ഷാപ്രവർത്തനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നൊരു ആവശ്യം കൂടി ജോൺ ബ്രിട്ടാസ് എം പി കത്തിലൂടെ.
സ്വാതി, അത് തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു വിവരവും ഉത്തരാഖണ്ഡ് സർക്കാർ നൽകുന്നില്ല.
അതെ സിജു, അങ്ങനെ തന്നെയാണ് വിലയിരുത്താൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഇന്നലെ മുതൽ നിരന്തരമായി ഇവിടെ നിന്ന് വിവിധ ജനപ്രതിനിധികളെ A A Rahim M P ഇവിടെ നിന്നും ബന്ധപ്പെട്ടിരുന്നു. അതുപോലെ അതോടൊപ്പം തന്നെ ജനസംസ്കൃതി, ദില്ലിയിലെ മലയാളി സംഘടനയായിട്ടുള്ള ജനസംസ്കൃതി മുഖ്യമന്ത്രിക്ക്, കേരള മുഖ്യമന്ത്രിക്ക് ഇത് സൂചിപ്പിച്ചുകൊണ്ട് കത്തെഴുതിയിരുന്നു. അതിന് പിന്നാലെയൊക്കെ തന്നെയും നിരന്തരമായി ബന്ധപ്പെടലുകൾ ഉണ്ടെങ്കിൽ പോലും ആ ഭരണകൂടം അതിന് വേണ്ടത്ര ഗൗരവത്തിൽ അതിനെ കൈകാര്യം ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ തന്നെയും ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇന്നലെ രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. അതിനുശേഷമുള്ള അറിയിപ്പുകൾ ലഭിച്ചിട്ടും വളരെ പതിയ തരത്തിലൊരു ഗൗരവപരമായ ഒരു സമീപനം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഫോളോ അപ്പും തിരിച്ചു ലഭിക്കുന്നില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഇത്തരം ഒരു അടിയന്തര ഇടപെടൽ ജോൺ ബ്രിട്ടാസ് എം പി കൂടി ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഒരു നിസ്സംഗത തുടരുന്ന സമീപനം തന്നെയാണുള്ളത്. സിജു.
ശരി, സ്വാതിയാണ് വിവരങ്ങൾ നൽകിയത്.